Cherpulassery Ideal Arts and Science College placement സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ ജോബ് ഫെയർ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ബുധനാഴ്ച രാവിലെ ഐഡിയൽ ക്യാമ്പസിൽ വെച്ച് ആരംഭിക്കും. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
Ideal Arts and Science College placement സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ക്യാമ്പസിൽ വെച്ച് എം പി വി കെ ശ്രീകണ്ഠൻ തൊഴിൽമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. Arts, science, engineering, pharmacy, diploma തുടങ്ങി വിവിധ മേഖലകളിലുള്ള വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും പങ്കെടുക്കാം. രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മണിവരെ സ്പോട്ട് രജിസ്ട്രേഷനുള്ള സൗകര്യവുമുണ്ട്. വിദ്യാർത്ഥികൾ എട്ട് മുതൽ പത്ത് വരെ സി വികൾ കയ്യിൽ കരുതേണ്ടതാണെന്നും ഏകദേശം മുപ്പതിലധികം കമ്പനികൾ പങ്കെടുക്കുന്ന ജോബ് ഫെയറിൽ രണ്ടായിരത്തിലധികം ഒഴിവുകൾ ഉണ്ടെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു.
മുമ്പൊക്കെ പല രീതിയിലുള്ള ജോബ് ഫെയർ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം ഒരു അതിവിപുലമായ രീതിയിൽ, കാരണം നമുക്ക് പത്ത് രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഏറ്റവും വലിയൊരു സ്വാശ്രയ കോളേജ് എന്ന നിലക്ക് അതിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സ്ഥാപനം ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് അതിന്റെ പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ ഗൗരവത്തിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ സ്ഥാപന മാനേജ്മെൻറ്റും അതുപോലെ സ്റ്റാഫ് കൗൺസിലും തീരുമാനമെടുത്ത് പ്ലേസ്മെൻറ്റ് സെല്ലിന്റെ കീഴിൽ ഈ രീതിയിൽ ഒരു വിപുലമായ ആ, ജോബ് ഫെയർ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ബുധനാഴ്ച പത്ത് മണിക്ക് പാലക്കാട് എം പി ശ്രീകണ്ഠൻ അദ്ദേഹം പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. മാത്രവുമല്ല, അതിൽ നമുക്ക് പ്രധാനപ്പെട്ട പത്ത് മുപ്പതിലധികം സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങൾ, മുപ്പതിലധികം സ്ഥാപനങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ college principal doctor Zainul Abideen, academic coordinator Muhammad Unais, placement officer Haris, N S S programme officer Muhammad Rafeeq എന്നിവർ പങ്കെടുത്തു. C C N C C N Cherpulassery.